അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോടിക്കണക്കിന് സൃഷ്ടിചരാചരങ്ങളിൽ നിന്ന് മനുഷ്യരെന്ന സൃഷ്ടിയെ പ്രത്യേകമായി പരിഗണിക്കുകയും ആദരിക്കുകയും മറ്റു സൃഷ്ടികൾക്കൊന്നുമില്ലാത്ത ഒരുപാട് സവിശേഷതകൾ മനുഷ്യനെന്ന സൃഷ്ടിക്ക് നൽകുകയും ചെയ്തു. നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യകുലത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്നാണ് വിശേഷബുദ്ധിയുണ്ട് എന്നത്. അതേപോലെ തന്നെ തൻ്റെ തനിക്കിഷ്ടപ്പെട്ട രൂപത്തിൽ ഭാഷകൾ നിർമ്മിച്ചെടുക്കാനും ആ ഭാഷകളിലൂടെ ആശയവിനിമയം നടത്തുവാനുമുള്ള ശേഷി അത് മനുഷ്യന് മാത്രമുള്ളതാണ്. ഭാഷ എന്നത് പടച്ചറബിൻ്റെ വല്ലാത്തൊരു അത്ഭുത പ്രതിഭാസമാണ്. ആ ഭാഷയുപയോഗിച്ച് ആശയവിനിമയം നടത്തി താൻ എന്താണോ ഉദ്ദേശിക്കുന്നത് തവൻ അവൻ്റെ ഹൃദയത്തിലുള്ളത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാൻ മനുഷ്യന് സാധിക്കുന്നുവെന്നതാണ്. തൻ്റെ ഹൃദയത്തിലുള്ളത് മറ്റൊരാളുടെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കാൻ, ആ ആശയമെത്തിക്കാൻ വ്യത്യസ്ത മാധ്യമങ്ങൾ മനുഷ്യരുപയോഗിക്കുന്നു. അതിൽ സംസാരമുണ്ട്, പ്രസംഗമുണ്ട്, അതല്ലാത്ത കഥകളാവാം, അതല്ലെങ്കിൽ കവിതകളാവാം. ഇതൊന്നുമല്ല ചിത്രമാണെങ്കിൽ പോലും മനുഷ്യൻ അവന്റെ പ്രത്യേകമായ ബുദ്ധിവൈഭവം ഉപയോഗിച്ച് അവന്റെ ആശയവിനിമയം സാധ്യമാകുന്നു. സൂചിപ്പിച്ചു വരുന്നത്, ഈ രണ്ടു മൂന്ന് ദിവസങ്ങളിലായി നവമാധ്യമങ്ങളിലൂടെയൊക്കെ ഏതാനും ചില വരികൾ അല്ലെങ്കിൽ ഒരു ഗാനം, ഒരു പാട്ട് നാം കേൾക്കുകയുണ്ടായി. ഏതൊരു വിശ്വാസിയുടെയും ഹൃദയം വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന, വല്ലാതെ വേദനിക്കുന്ന ഹൃദയത്തോടുകൂടിയല്ലാതെ കേൾക്കാൻ കഴിയാത്ത ഒരു ഗാനത്തിന്റെ വരികൾ നാം കേൾക്കുകയുണ്ടായി. വളരെ ഗൗരവമുള്ള വിഷയമാണ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഒരു വിശ്വാസിക്ക് അവന്റെ ഹൃദയത്തിന് അത്രയും വേദനയുണ്ടാക്കുന്ന, പടച്ച റബ്ബിന് അങ്ങേയറ്റത്തെ കോപമുണ്ടാക്കുന്ന വരികളായിരുന്നു മുസ്ലിം ഉമ്മത്തിനിടയിൽ നിന്നു തന്നെ പടച്ച റബ്ബിനെ കുറിച്ച് ചില സൃഷ്ടികളെ റബ്ബിനോട് ചേർത്തി പറഞ്ഞുകൊണ്ടുള്ള വരികൾ നാം കേൾക്കുകയും കാണുകയും ചർച്ച ചെയ്യുകയും ഉണ്ടായി. ഏതെങ്കിലും ഒരു വിഭാഗത്തെ താറടിച്ചു കാണിക്കുവാനല്ല, ഏതെങ്കിലും ഒരു ആദർശത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടിയല്ല, മറിച്ച് നസീഹത്തോടുകൂടി മുസ്ലിം ഉമ്മത്തിലേക്ക് ഇത്തരം ശിർക്കൻ വിശ്വാസങ്ങൾ കടന്നു വരുമ്പോൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക്, മുഅ്മിനുകൾ എന്നുള്ള നിലക്ക് പ്രിയപ്പെട്ടവരെ അത് തിരുത്തി കൊടുക്കാൻ, സ്നേഹത്തോടുകൂടി പറഞ്ഞു കൊടുക്കാൻ, തെറ്റിദ്ധരിച്ചവരാണെങ്കിൽ അവരെ തിരുത്തി കൊടുക്കാൻ, മനഃപൂർവ്വമാണെങ്കിൽ അവരെ താക്കീതോടുകൂടി ഉപ ഉപദേശിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്.
നമ്മുടെ കേരളക്കരയുടെ സാഹചര്യം നമുക്കറിയാം. കുപ്പിപ്പാട്ടുകളിലൂടെ മാലപ്പാട്ടുകളിലൂടെ മുസ്ലിം ഉമ്മത്തിലേക്ക് അന്ധവിശ്വാസങ്ങളും ശിർക്കൻ വിശ്വാസങ്ങളും കൊണ്ടുവന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ അതിനെതിരെ സംസാരിച്ചും പ്രസംഗിച്ചും എഴുതിയും അത്തരം അന്ധവിശ്വാസങ്ങളുടെ അടിവേരറുക്കാൻ ഒരു പരിധിവരെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നവമാധ്യമങ്ങളുടെ കാലഘട്ടം വന്നപ്പോൾ പുതിയ രൂപത്തിൽ പുതിയ തലത്തിൽ ഇത്തരം അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിലേക്ക് കടന്നു വരുന്നതായി നമ്മൾ ഓരോരുത്തരും അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. രോഗം മാറ്റിയ കഥകൾ പറയുന്നു. ആശുപത്രിയിൽ ആ രൂപത്തിലൊരു ശസ്ത്രക്രിയക്ക് വിധേയമാകാൻ കൊണ്ടുപോകുന്ന രോഗിക്കടുത്ത് പ്രത്യേകമായ ഒരു വലിയ വന്ന് ആ രോഗം മാറ്റുന്ന കഥകൾ ഈ നവമാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു. പാമരന്മാരായ ആളുകൾ അത് വിശ്വസിക്കുന്നു. അവരുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിൽ ഇത്തരം പ്രയാസങ്ങളും രോഗങ്ങളും സന്നിഗ്ധ ഘട്ടങ്ങളും ഉണ്ടാകുമ്പോൾ അവർ പ്രത്യേകമായ ഈ വലിയനോട് പ്രാർത്ഥിക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്നു എന്നത് പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്തിനിടയിൽ വലിയ ഖേദത്തോടു കൂടി മാത്രമേ നമുക്ക് വായിച്ചെടുക്കാനും നോക്കിക്കാണാനും സാധിക്കുകയുള്ളൂ. രോഗം മാറ്റുന്ന കഥകൾ, അതല്ലെങ്കിൽ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാക്കുന്ന കഥകളെല്ലാം മാറി ഇന്ന് അള്ളാഹുവാണ് ഞങ്ങളുടെ വലിയ, മുദബ്ബിറുൽ ആലമാണ് ഞങ്ങളുടെ വലിയ, മടവൂരാണ് പടച്ചവൻ എന്ന് പറയുന്ന അപകടകരമായ വാദത്തിലേക്ക് മുസ്ലിം ഉമ്മത്തിലെ ചില ആളുകൾ ചില ആളുകൾ അവർക്കിടയിൽ സംഭവിച്ചു പോയൊരു അബദ്ധത്തിന്റെ പേരിൽ എത്തിപ്പെടുന്നു എന്നത് പ്രിയപ്പെട്ട വിശ്വാസികളെ, നമുക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. സ്നേഹബുദ്ധിയ ഉണർത്തണം. പള്ളി മിമ്പറുകൾ അതിന് ഉപയോഗപ്പെടുത്തണം. നമ്മുടെ പരിചയത്തിലുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ കൂട്ടുകാരിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, പരിചയത്തിലും ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും ഈ ശിർക്കൻ വിശ്വാസങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ സ്നേഹത്തോടുകൂടി വിളിച്ച് പടച്ച റബ്ബിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആലോചിച്ചു നോക്കൂ, മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകൾക്ക് പോലും വിശ്വാസമുണ്ടായിരുന്നു എന്നാ പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. സൂറത്ത് യൂനുസിലെ മുപ്പത്തിയൊന്നാമത്തെ ആയത്തിലൂടെ റബ്ബ് പറയാണ്, ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ്. മുശ്രിക്കുകളായ ആളുകളോട് ചോദിക്കുകയാണ്, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ആഹാരം നൽകുന്നത് ആരാണ് എന്നവരോട് ചോദിക്കപ്പെട്ടാൽ അമ്മൻ യംലികുസ്സം വൽ അബ്സാർ, അതേപോലെ തന്നെ കേൾവിയും കാഴ്ചയും അധീനപ്പെടുത്തുന്നത് ആരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിക്കപ്പെട്ടാൽ ചേർത്ത് ചോദിക്കുന്നു, മിനൽ മയ്യിത്തി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി, ജീവനുള്ളതിൽ നിന്ന് അവയെ മരിപ്പിക്കുന്നത്, മരിപ്പിച്ചതിൽ നിന്ന് വീണ്ടും ജീവൻ നൽകുന്നത് ആരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ വമൻ യുദബ്ബിറുൽ അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണെന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു ഫസയഖൂലൂനല്ലാ ഫസയഖൂലൂനല്ലാ. ആ മക്കയിലെ മുശ്രിക്കുകൾ പറയും അത് അള്ളയാണ്, ജീവിപ്പിക്കുന്നവൻ അള്ളയാണ്, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ അള്ളയാണ്, ഭക്ഷണം തരുന്നത് അള്ളാഹുവാണെന്ന് അവര് പറയും. എന്നിട്ടതാ വിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്, ഫഖുൽ അഫലാ തത്തഖൂൻ, പ്രവാചകരെ അവരോട് ചോദിക്കണം, എന്നിട്ടും നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നില്ലയോ? മക്കയിലെ മുശ്രിക്കുകൾ പോലും വിശ്വസിച്ചിരുന്നു കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്, കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്, വെള്ളം തരുന്നത് ആകാശത്തിൽ നിന്നായാലും ഭൂമിയിൽ നിന്നായാലും റിസ്ക് തരുന്നത് റബ്ബാണെന്ന് മക്കയിലെ മുശ്രിക്കുകൾ പോലും വിശ്വസിച്ചിരുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ മുദബ്ബിറുൽ ആലമാണ് ഞങ്ങളുടെ ശൈഖ് എന്ന് പറഞ്ഞ് നമ്മുടെ നമ്മുടെ നാടിന് തൊട്ടടുത്തുള്ള ഒരു നാട്ടിൽ ജീവിച്ചു മരണപ്പെട്ടു പോയ, പച്ചയായി ജീവിച്ചു മരണപ്പെട്ടു പോയ ഒരു മനുഷ്യന്റെ പേരിൽ അത് ആ മനുഷ്യൻ മുദബ്ബിറുൽ ആലമാണ്, ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന, ഈ ലോകത്ത് പാറിക്കൊണ്ടിരിക്കുന്ന വിമാനങ്ങളെപ്പോലും ഉറക്കമിളച്ചു നിയന്ത്രിക്കാൻ ആ ശൈഖിന് സാധിക്കുമെന്ന വിശ്വാസത്തെ, വിശ്വാസികളെ ഭയപ്പാടോട് കൂടിയല്ലാതെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുക? പടച്ചവൻ മടവൂരാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അതിനെതിരെ നാവനക്കാൻ വലിയ നേതാക്കൾക്ക് പോലും സാധിക്കാത്ത വിധത്തിൽ മുസ്ലിം ഉമ്മത്തിലേക്ക് ശിർക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം ഭയപ്പെടേണ്ടതുണ്ട്. നമുക്ക് ബാധ്യതയുണ്ട് അവരെ പറഞ്ഞു പഠിപ്പിക്കുവാൻ, അവരെ തിരുത്തി കൊടുക്കുവാൻ, നല്ല സതുപദേശത്തോടുകൂടി നസീഹത്തോടുകൂടി ഈ വിഷയത്തിൽ ഇടപെടാൻ പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ, നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഒരിക്കൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്ന് പറഞ്ഞ് ഖുദ്സിയായ ഹദീസിൽ പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യുഅദീനി ഇബ്ന ആദം, ആദമിന്റെ സന്തതി എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു. പറയുന്നത് അല്ലാഹുവാണ്. ആദമിന്റെ സന്തതി എന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു. യസുബ്ബുദ്ദഹ്റ വ അനദ്ദഹ്ർ, അവൻ കാലത്തെ ചീത്ത പറയുന്നു, ഞാനാകുന്നു കാലം. എന്നിട്ട് റബ്ബ് പറയാണ്, ബിയദിൽ അംറു, ബിയദിൽ അംറു, എന്റെ കയ്യിലാകുന്നു കാര്യങ്ങളെല്ലാം. എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അകുല്ലി ലൈല വന്നഹാർ, രാത്രിയെയും പകലിനെയും മാറ്റിമറിക്കുന്നത് ഞാനാണ്. എന്നിട്ടും ആദമിന്റെ സന്തതികൾ എന്നെ ചീത്ത പറയുന്നു എന്ന് പടച്ച റബ്ബ് പറഞ്ഞെടുത്ത് പറയാണ്, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഞാനാണ്. പക്ഷേ ആ പടച്ച റബ്ബിന് മാത്രം വകവെച്ചു കൊടുക്കേണ്ടുന്നത് സൃഷ്ടികളിൽപ്പെട്ട പ്രത്യേകമായ ഒരു വലിയന് വകവെച്ചു കൊടുത്ത് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നുവെന്ന് പറയുന്നു. മരണപ്പെട്ടു പോയ വലിയൊരു വേള കണ്ണു തുറന്ന് നോക്കിയെന്ന് പറയുന്നു. ആരുടെയൊക്കെയോ രോഗം മാറ്റിയെന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം കേട്ട് ഒരുപാട് സാധുജനങ്ങൾ വിശ്വസിച്ച് അവരുടെ ജീവിതത്തിൽ പ്രയാസം വരുമ്പോൾ പടച്ച റബ്ബിലേക്ക് കൈകൾ ഉയർത്തേണ്ടുന്നതിന് പകരം ഇത്തരം വലിയകളുടെ, ഇത്തരം ശൈഖുമാരുടെ മക്ബറകളിലേക്ക് കടന്നു ചെന്ന് ആ രാത്രിക്കു രാത്രി പടച്ച റബ്ബിന് മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിക്കേണ്ടുന്നതിന് പകരം ഇത്തരം മക്ബറകളിലേക്ക് കടന്നു ചെന്ന് പ്രാർത്ഥിക്കുന്നവരായി മുസ്ലിം ഉമ്മത്ത് മാറുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ബാധ്യതയുണ്ട്, നമുക്ക് ബാധ്യതയുണ്ട്. ഇസ്ലാം ഈ ലോകത്തേക്ക് കടന്നു വന്നിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാനാണ്. ഇസ്ലാമിന്റെ ആദർശം എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യത്തെ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നു. സുഹീഹായ ഹദീസുകളിൽ കാണാൻ കഴിയും, പിന്നീടുണ്ടായ പത്ത് നൂറ്റാണ്ടുകൾ ഈ ലോകത്ത് ശിർക്കുണ്ടായിരുന്നില്ല. പത്ത് നൂറ്റാണ്ടുകളിൽ ശിർക്കുണ്ടായിരുന്നില്ല. പിന്നീട് ആ പത്ത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ആദം നബിയുടെ സന്തതികൾക്കിടയിൽ അവരിൽ ജീവിച്ചിരുന്ന ചില മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ തുടങ്ങി എന്നാണ്. അപ്പോഴാണ് പ്രവാചകന്മാരെ പടച്ച റബ്ബ് താക്കീതുകാരായി സന്തോഷ വാർത്ത അറിയിക്കുന്നവരായി പറഞ്ഞയച്ചത്. വിശുദ്ധ ഖുർആനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയായിലൂടെ പറയുന്നു, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂനി. എന്താ വിശുദ്ധ ഖുർആൻ സംസാരിച്ചത്? ഞാനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല, അതിനാൽ എന്നെ നിങ്ങൾ ആരാധിക്കുന്നു, എന്നെ നിങ്ങൾ ആരാധിക്കൂ എന്ന് ബോധനം നൽകാതെ നിനക്ക് മുമ്പ് മറ്റൊരു പ്രവാചകരെയും നാം അയച്ചിട്ടില്ല. ഈ ലോകത്തേക്ക് കടന്നു വന്ന പ്രവാചകന്മാർ മുഴുവൻ ആ സമുദായത്തോട് ഏറ്റവും പ്രധാനമായി സംസാരിച്ചത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് വീട് വിട്ടിറങ്ങിപ്പോകേണ്ടി വന്നത് വാപ്പയുടെ അടുത്തു നിന്ന്. ഒരു നാട്ടുകാർ മുഴുവൻ ഒത്തുചേർന്ന് തീക്കുണ്ടാരമുണ്ടാക്കി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ തീക്കുണ്ടാരത്തിലേക്ക് ഇറക്കിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ്. ഒരു ഒരു സമൂഹത്തിൽ നിന്ന് അവസാനം ഗതികെട്ട് ഓടിപ്പോകേണ്ടി വന്നു. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് എന്തു പറഞ്ഞതിന്റെ പേരിൽ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ പറഞ്ഞതിന്റെ, പ്രഖ്യാപിച്ചതിന്റെ പേരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഭവിച്ച പ്രയാസത്തിന്റെ ത്യാഗത്തിന്റെ കഥകൾ നമുക്കറിയാം. സ്വഹാബാക്കൾ അനുഭവിച്ച യാതനയുടെ കഥകൾ അറിയാം. എന്തിന്റെ പേരിലാ? ബിലാലും അമ്മാറും അതേപോലെയുള്ള ഒരുപാട് സ്വഹാബാക്കൾ റളിയല്ലാഹു അൻഹും അവരെന്തിന്റെ പേരിലാ പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ. ആലോചിച്ചു നോക്കൂ, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കു വേണ്ടിയാണ് ഇസ്ലാം കൃത്യമായി കടന്നു വന്നിരിക്കുന്നത്. ഒടുവിൽ ഈ ആദർശം വിജയിക്കുന്നുണ്ട്. പ്രവാചക ചരിത്രത്തിൽ മക്കാ വിജയത്തിന്റെ ദിവസം ഈ ആദർശം വിജയിക്കുന്നുണ്ട്. കൂട്ടം കൂട്ടമായി ആളുകൾ ഈ ദീനിലേക്ക് കടന്നു വരുന്നുണ്ട്. അതിനിടയിൽ ഒരു ചരിത്രം സൂചിപ്പിക്കട്ടെ. ഇക്രിമ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. മക്കാ വിജയത്തിന്റെ ദിവസം പ്രവാചക സദസ്സിലേക്ക് എല്ലാവരും കടന്നു വന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇക്രിമക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. എനിക്ക് കഴിയില്ല, ഈ മുഹമ്മദിന്റെ മതത്തിൽ നിൽക്കാൻ എനിക്ക് കഴിയില്ല, നാട് വിട്ടുപോയി എന്നാണ്. കപ്പലിൽ കയറി കപ്പലിൽ കയറി യാത്ര തുടരവേ കാറ്റും കോളും ആ കപ്പലിനെ ബാധിച്ചു. ഹദീസിൽ കാണാം, ഇക്രിമ വിളിച്ചു, ലാത്തയെ വിളിച്ചു, ഉസ്സയെ വിളിച്ചു, മനാത്തയെ വിളിച്ചു. കപ്പലിലുള്ളവർ പറഞ്ഞു, അല്ല, ലാത്തയെയല്ല വിളിക്കേണ്ടത്, മനാത്തയെയോ ഉസ്സയെയോ അല്ല വിളിക്കേണ്ടത്, റബ്ബിനെ വിളിച്ചോ, അള്ളാഹുവിനെ വിളിച്ചോ ഇക്രിമ എന്ന് പറഞ്ഞപ്പോ ഇക്രിമ റളിയല്ലാഹു അൻഹുയുടെ ഹൃദയത്തിൽ, ചിന്തയിൽ ബോധോദയമുണ്ടായി. ചിന്തിച്ചു, ഇതുതന്നെയല്ലേ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരയിൽ വെച്ച് എന്നോട് പറഞ്ഞത്? തിരിച്ചു വന്നു എന്നാണ്. തിരിച്ചു വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിക്കുന്ന ഇക്രിമ റളിയല്ലാഹു അൻഹുവിനെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അതാണൊരു വിശ്വാസിയുടെ ആദർശം. അതൊരിക്കലും കൈമോശം വന്നു പോകാൻ പാടില്ല. ഒന്നിന്റെ മുന്നിലും ആ ആദർശത്തെ പണയം വെക്കാൻ പാടില്ല. അത് സമ്പത്തിന്റെ പേരിലായാലും കുടുംബത്തിന്റെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിലും മക്കളുടെ തൃപ്തിക്ക് വേണ്ടിയാണെങ്കിലും ഒന്നിന്റെ പേരിലും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കടക്കൽ കത്തിവെക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ ഒരു വിശ്വാസിക്കൊരിക്കലും സാധിക്കാൻ പാടില്ലെന്നാണ്. ഈ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്നതോടൊപ്പം സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഉപദേശിക്കാൻ നമുക്ക് സാധിക്കണം. കുടുംബത്തിലുണ്ടാവും അറിവില്ലായ്മ കാരണത്താൽ ജാറങ്ങളിലേക്ക് പോകുന്നവർ, അറിവില്ലായ്മ കാരണത്താൽ റബ്ബല്ലാത്ത സങ്കേതങ്ങളിലേക്ക് കൈയുയർത്തുന്നവരുണ്ട്, അവരിൽ പ്രതീക്ഷയർപ്പിക്കുന്നവരുണ്ട്. ഒരു തവണയെങ്കിലും പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടുകൂടി ഉപദേശിക്കാൻ കഴിയണം. കൂടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരിലുണ്ട്, കൂട്ടുകാരുടെ സൗഹൃദ വലയത്തിലുണ്ട്. ഒരു തവണയെങ്കിലും പറയാൻ പ്രിയപ്പെട്ടവരെ സാധിക്കണം. റബ്ബ് പോരെ നമുക്ക് എന്ന് ചോദിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ ഒരു ബാധ്യത പ്രിയപ്പെട്ടവരെ നമ്മുടെ മുന്നിലുണ്ട്. ചില ആളുകളെങ്കിലും ആലോചിക്കും, നമസ്കരിക്കുന്ന ആളുകളിൽ ശിർക്കുണ്ടാകുമോ?
ഒരു മാസക്കാലം നോമ്പനുഷ്ഠിച്ച് സക്കാത്ത് കൃത്യമായി കൊടുക്കുന്ന, കൃത്യമായി വെള്ളവസ്ത്രം ധരിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളുള്ള ഒരാളിൽ എങ്ങനെയാണ് ശിർക്ക് വരിക? ചിലർക്കെങ്കിലും സംശയം തോന്നാം. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചു, ഈ ഉമ്മത്തിലേക്ക്, മുസ്ലിം സമുദായത്തിലേക്ക് ശിർക്ക് കടന്നു വരുന്ന ആ വഴികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടുന്ന് പറയാണ്, അശ്ശിർക്കു അഖ്ഫാ ഫീ ഉമ്മത്തി മിൻ ദബീബിൻ നംലി അല സഫാ. സഫാ കുന്നിൽ, കറുകറുത്ത സഫാ കുന്നിൽ ഒരു ഉറുമ്പരിക്കുന്നത് പോലെ ഈ ഉമ്മത്തിലേക്ക് ശിർക്ക് കടന്നു വരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ജാഗരൂകരായി നിൽക്കണം. ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്നവനാണ്, എന്റെ ജീവിതത്തിൽ ശിർക്ക് വരില്ല എന്ന് തീർച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കണം. ജീവിതത്തിലെ ഏതു സാഹചര്യങ്ങളിലാണ്, ഏതു സാഹചര്യത്തിലാണ് റബ്ബല്ലാത്ത സങ്കേതത്തിലേക്ക് നാം പിഴച്ചു പോകുമോ എന്നതിനെക്കുറിച്ച് നാം ഭയപ്പെടേണ്ടതുണ്ട്. സ്വഹാബാക്കൾക്ക് ഭയമുണ്ടായിരുന്നു, മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്ക് ഭയമുണ്ടായിരുന്നു. ആ വിഷയത്തിൽ നമുക്കറിയാലോ, യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണശയ്യയിൽ കിടക്കുമ്പോ മക്കളെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾ ആരെ വിളിച്ചു പ്രാർത്ഥിക്കും? യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മനസ്സിലാദിയുണ്ടായിരുന്നു എന്നാണ്. നമ്മൾ ഇപ്പോഴും ആലോചിക്കുക, ഞാൻ എന്തായാലും സ്വർഗത്തിലായിരിക്കും, ഞാൻ എന്തായാലും തൗഹീദിലായിരിക്കും. പ്രിയപ്പെട്ടവരെ, മനസ്സകത്തൊരു ഭയമുണ്ടാവണം. പുതിയ വീട് വെച്ചു, വീട് വെച്ച ഉടനെ ഒരു അപകടമുണ്ടായി, വീട് വെച്ച ഉടനെ മക്കൾക്കൊരു അസുഖമുണ്ടായി, വീട് വെച്ച ഉടനെ സാമ്പത്തികമായി ചില കോട്ടങ്ങൾ സംഭവിച്ചു. ആരോ പറഞ്ഞു വീടിന് പ്രശ്നമുണ്ട്, ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന സ്ഥലത്ത് പോയി തുണി മൂടണം, ഇന്ന വെള്ളം കുടിച്ചാൽ അസുഖം മാറും, മക്കൾക്ക് പരീക്ഷയിൽ വിജയം വേണോ, ഇന്നത് ചെയ്താൽ മതി. അപ്പോൾ ആ വിശ്വാസിയുടെ ഹൃദയത്തിലൊരു ചിന്ത, ശരിയാണല്ലോ, ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ, കഴിഞ്ഞു പോയില്ലേ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തൗഹീദിൽ അടിയുറച്ചു നിൽക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ചു നിൽക്കാൻ പടച്ച റബ്ബിനോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ശിർക്ക് കടന്നു വന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, അവൻ ഏറ്റവും വഴിപിഴച്ചവനായി മാറുമെന്ന്. ഏറ്റവും വഴിപിഴച്ചവനായി മാറും. വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാൾ വരേക്കും തനിക്ക് ഉത്തരം നൽകാത്തവരെ കല്ലിനെയും മക്ബറകളെയും വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചു പോയവൻ ആരുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. ശിർക്ക് സംഭവിച്ചോ വഴിപിഴച്ചു പോകും. രണ്ടാമതായിട്ടുള്ളത് കർമ്മങ്ങൾ നിഷ്ഫലമായി പോകും. നമസ്കരിക്കുന്നവനാകാം, ഹജ്ജ് ചെയ്തവനാവാം, സക്കാത്ത് കൊടുക്കുന്നവനാകാം, അതേപോലെ ഒരു സുന്നത്ത് നോമ്പ് പോലും വിട്ടുവീഴ്ചയില്ലാതെ ജീവിതത്തിൽ ചേർത്ത് നിർത്തുന്നവനാവാം. ശിർക്കിന്റെ ഒരു കണിക വന്നോ എല്ലാം തകർന്നു പോകും. പറയുന്നത് വിശുദ്ധ ഖുർആനാ, ലഇന്ന ശിറക്ത ലയഹ്ബതന്ന അമലുക, നിന്റെ അമലുകളെല്ലാം നിഷ്ഫലമായി പോകും, നിന്റെ അമലുകളെല്ലാം തകർന്നു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, അമലുകൾ തകർന്നു പോവുക മാത്രമല്ല, നഷ്ടക്കാരുടെ കൂട്ടത്തിൽ നിങ്ങൾ പെട്ടുപോവുകയും ചെയ്യും. പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. എല്ലാ നന്മകളും അത് എത്ര ആരുമറിയാതെ രഹസ്യമായി ചെയ്ത നന്മയാണെങ്കിലും ശിർക്ക് കടന്നു വന്നോ ആ നന്മകളെല്ലാം പൊളിഞ്ഞു പോകുമെന്ന് വിശുദ്ധ ഖുർആൻ. പിന്നീടോ ഖബറിൽ ഭയാനകമായ ശിക്ഷ കാത്തിരിക്കുന്നുവെന്ന. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കോവർ കഴുതയുടെ പുറത്ത് കുറച്ച് സ്വഹാബാക്കളുമുണ്ട്, ഒരു യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ ബനൂനജ്ജാർ ഗോത്രത്തിന്റെ ഒരു തോട്ടത്തിന്റെ സമീപത്തു കൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കോവർ കഴുതയുടെ പുറത്ത് നടന്നു പോകുമ്പോൾ ആ കഴുതക്ക് വല്ലാതെ വിറളി പിടിച്ചു. അത് വഴിതെറ്റി ഓടിക്കൊണ്ടിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോഴാണ് അവിടെ ചില ഖബറുകൾ കണ്ടത്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, മൻ യഅരിഫു അസ്ഹാബ ഹാദിഹിൽ അഖ്ബുർ, ഈ ഖബർ ആരുടേതാണെന്ന് ആർക്കെങ്കിലും അറിയോ? കൂട്ടത്തിലൊരാൾ പറഞ്ഞു, പ്രവാചകരെ എനിക്കറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരികെ ചോദിക്കുന്നത്, ഫമതാ മാത ഹഉലാഇ, എപ്പോഴാണ് അവർ മരണപ്പെട്ടത്, അവരെങ്ങനെയാണ് അല്ലെങ്കിൽ അവരെപ്പോഴാണ് മരണപ്പെട്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ കൊടുത്ത മറുപടി, മാതൂ ഫിൽ ഇശ്റാഖി, അവര് ശിർക്കിലായിരിക്കെയാണ് പ്രവാചകരെ മരണപ്പെട്ടു പോയത്. ആ ശിർക്കിൽ അവരുടെ വിശ്വാസത്തിൽ ഉണ്ടായിരിക്കെയാണ് മരണപ്പെട്ടു പോയത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാക്യമുണ്ട്, ഖബറിൽ കിടക്കുന്ന ശിക്ഷയെക്കുറിച്ച് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ ഞാൻ പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഭയപ്പെടുന്ന ഒരു കാര്യം. എന്തു കാര്യമാ ഭയപ്പെടുന്നത്? നിങ്ങളിൽ ഒരാൾ മരണപ്പെട്ടാൽ ആ മനുഷ്യനെ മറമാടേണ്ടത് മറ്റൊരാളാണ്. നിങ്ങൾ മറമാടൂലാന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. ഇല്ലെങ്കിൽ ഖബറിലുള്ള ഭയാനകമായ ശിക്ഷയുടെ ശബ്ദങ്ങൾ സ്വഹാബാക്കളെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ വേണ്ടി പടച്ച റബ്ബിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ്. ശിർക്ക് ചെയ്തോ, ശിർക്ക് ചെയ്തോ, ഖബറിൽ ശിക്ഷയുണ്ട്. ഖബറിൽ മാത്രമല്ല, അവന് സ്വർഗം നിഷിദ്ധമാകും. എന്തിനാ ഈ ജീവിതത്തിൽ നന്മകൾ ചേർത്തു നിർത്തിയത്? എന്തിനാണ് മദ്യം കഴിക്കാതെ, ലഹരിയിലേക്ക് കടന്നു പോകാതെ, ഈ ലോകത്തിലുള്ള സുഖാഡംബരങ്ങളിൽ നിന്ന് മാറി നിന്ന് അഞ്ചു നേരം നമസ്കരിച്ച് ജുമുഅക്ക് വേണ്ടി പള്ളിയിൽ ഒരുമിച്ച് കൂടുന്നത് എന്തിനു വേണ്ടിയിട്ടാ? സ്വർഗത്തിന് വേണ്ടിയിട്ടല്ലേ പ്രിയപ്പെട്ടവരെ? ആ സ്വർഗം നിഷിദ്ധമാകുമെന്ന്. മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം റബ്ബ് ഹറാമാക്കും ജീവിതത്തിൽ ശിർക്ക് കടന്നു വന്നാൽ. മാത്രമല്ല, അവന്റെ സങ്കേതം നരകമാണ്. മൻ മാത യുശ്രികു ബില്ലാഹി ശൈഅൻ, അല്ലാഹുവിൽ വല്ലതും പങ്കു ചേർത്തുകൊണ്ടാണ് ഒരാൾ മരണപ്പെട്ടതെങ്കിൽ ദഖലന്നാർ, അവൻ നരകത്തിൽ പ്രവേശിക്കുമെന്ന്. ജീവിതത്തിൽ ശിർക്ക് കടന്നു വന്നോ, അവന്റെ ജീവിതത്തിൽ അമലുകളെല്ലാം പൊളിഞ്ഞുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരാൻ, ഒരടിമ ഒരുപാട് പാപങ്ങളുമായി പടച്ച റബ്ബിന്റെ അടുക്കലെത്തി. ആ പാപങ്ങളെല്ലാം റബ്ബ് പൊറുത്തു കൊടുക്കും അവന്റെ പക്കൽ അവൻ ശിർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ. ശിർക്ക് ചെയ്തോ, എത്ര നന്മയുണ്ടായിട്ടും കാര്യമില്ല, അവന്റെ അമലുകളെല്ലാം പൊളിഞ്ഞു പോകുമെന്നാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ ഓരോരുത്തരും ഭയപ്പെടേണ്ടുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ജീവിതത്തിലേക്ക് ശിർക്ക് കടന്നു വരിക എന്ന്. വലിയ പേടിയുണ്ടാകണം ആ വിഷയത്തിൽ. സ്വന്തത്തിലും കുടുംബത്തിലും പരിചയത്തിലുള്ളവരിലും നസീഹത്തുമുണ്ടാകണം ഒരു വിശ്വാസിക്ക്. അള്ളാഹു ശിർക്ക്, ശിർക്കൻ വിശ്വാസങ്ങൾ ജീവിതത്തിൽ കടന്നു വരാതെ തൗഹീദിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.